പരിക്കളം ശാരദ വിലാസം എ യു പി സ്കൂളിൽ നഴ്സറി വിഭാഗം സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. അഞ്ച് സ്മാർട്ട് ക്ലാസ് റൂമുകളാണ് പ്രീ പ്രൈമറി വിഭാഗത്തിനായി തയ്യാറായിട്ടുള്ളത്. പരിപാടിയോടനുബന്ധിച്ച് പുതിയ സ്കൂൾ വാനിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹണവും നടന്നു. പ്രധാന അധ്യാപകൻ സുരേഷ് കുമാർ K K, school manager Dileep K G, PTA president Shaji C K, Thermala വാർഡംഗം രാമകൃഷ്ണൻ കോയാടൻ, SRG convener Shibu K S, staff secretary Swapna M K, senior assistant Vidyarani M S, school ഭരണസമിതി ട്രഷറർ കോമള ലക്ഷ്മണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ശാരദാവിലാസം AUP സ്കൂളിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ ഇത് ശക്തിപ്പെടുത്തി മുന്നോട്ടേക്ക് പോകാൻ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മാനേജ്മെൻറ്റിൻ്റെയും നാട്ടുകാരുടെയും എല്ലാം പിന്തുണയും സഹായവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനിയും വേറെ കാര്യങ്ങൾ ചെയ്യാൻ, നമുക്കറിയാം, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പണ്ട് നമ്മുടെ പഴയ കെട്ടിടം ഉണ്ടായിരുന്ന സമയത്ത് അത് പൊളിച്ച് പുതിയൊരു കെട്ടിടം ഉണ്ടാക്കുക എന്ന് പറയുന്ന അന്നത്തെ ആഗ്രഹം. അത് വരുമ്പോൾ പുതിയ പുതിയ ആവശ്യങ്ങൾ, ഇനിയും ഏറെ നമുക്ക് മുന്നോട്ടേക്ക് പോകാനുണ്ട്. ഇപ്പോൾ എത്ര ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാലും പിന്നെയും പിന്നെയും നമ്മുടെ മുമ്പിൽ അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നുള്ള തോന്നലാണ് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് എല്ലാ കാലത്തും ഉണ്ടാവുന്നത്. അത് നമുക്ക് ഭാവിയിൽ ഘട്ടം ഘട്ടമായി ആ നിലയിലേക്ക് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കും. അതൊരു ടീം വർക്കായി നമുക്ക് മുന്നോട്ടേക്ക് പോകണം. ഏറ്റവും മികച്ച പഠനാന്തരീക്ഷവും സൗകര്യങ്ങളും എല്ലാം ഉറപ്പുവരുത്തി നമ്മുടെ വിദ്യാലയം മാതൃകാ വിദ്യാലയമായി വളർന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ മുന്നോട്ട് പോകുന്ന എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.